എന്റെ പേര് സുഹൈബ്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ ഇവിടെ U A M O H one month ആയിട്ട് ഇവിടെ കോച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം ഓൺലൈൻ ആയിരുന്നു, ഇപ്പൊ ടു വീക്ക് ആയിട്ട് ഓഫ്ലൈൻ ആണ്. ഗീത മാം ആണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ എഫക്റ്റീവ് ആണ് മാമിന്റെ ക്ലാസ്. എല്ലാം നമുക്ക് പഠിച്ച കാര്യങ്ങൾ തന്നെയാണെങ്കിലും എല്ലാം മാം നമുക്ക് കോർഡിനേറ്റ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ പഠിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോ അടുത്ത തന്നെ ഡേറ്റ് എടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഇപ്പൊ തന്നെ ആയിട്ടുണ്ട്.
എന്റെ പേര് അനിറ്റ. ഞാൻ മലപ്പുറത്തു നിന്നാണ് വരുന്നത്. ആ, ഞാനിവിടെ U A E M O H ആണ് പഠിക്കുന്നത്. ആ, ഞാൻ വൺ മന്ത് ആയിട്ട് ഇവിടെ ഓഫ്ലൈൻ ക്ലാസ് ആണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഗീതു മാം ആണ് ക്ലാസ് എടുക്കുന്നത്. നമുക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് ഇവിടെ നൽകുന്നത്. പിന്നെ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാനുള്ള അവസരമുണ്ട്. അപ്പം ക്ലാസ്സുകളൊക്കെ എനിക്ക് വളരെ എഫക്റ്റീവ് ആയിട്ടാണ് തോന്നുന്നത്.
എന്റെ പേര് ശ്രീരാഗ്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഏഹ് ഞാൻ എം ഒ എച്ച് കോച്ചിങ്ങിന് വേണ്ടി കുറെ ഇൻസ്റ്റിറ്റ്യൂട്ട് തപ്പിയെങ്കിലും ലാസ്റ്റ് ബ്ലസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് തന്നെ വന്നത്. അപ്പോൾ ഇവിടെ പഠിപ്പിക്കുന്ന ഗീത മിസ് എന്ന് പറഞ്ഞ മാഡമാണ്. മാഡം നന്നായി ക്ലാസ് എടുക്കുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ് ക്ലാസ്സിനേക്കാളും നല്ല ഇഫക്റ്റ് ആയി തോന്നുന്നത് ക്രാഷ് കോഴ്സ് എടുക്കാൻ ഏറ്റവും നല്ലത്. ഒരു വൺ വീക്കോ ഒരു ടു വീക്സ് എടുത്താൽ നമുക്ക് അത്യാവശ്യം എക്സാം പാസ്സാവുള്ളതിൽ നമുക്ക് കടന്നു പോകാൻ എളുപ്പമായിരിക്കും.
എന്റെ പേര് അശ്വതി. ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. ഒരു ഇൻസ്റ്റാഗ്രാം പേജ് വഴിയാണ് U A M H Bless അക്കാദമിനെ കുറിച്ച് ഞാൻ അറിഞ്ഞത്. വളരെ നല്ല എഫക്റ്റീവായ ക്ലാസ് ആയിരുന്നു. ഓൺലൈൻ ആയിരുന്നു ഞാൻ ഫസ്റ്റ് അറ്റൻഡ് ഫസ്റ്റ് അറ്റൻഡ് ചെയ്തത്. അതിനുശേഷമാണ് ഞാൻ ഓഫ്ലൈൻ ആയിട്ട് ഇവിടെ വന്നത്. ഗീതു മിസ്സാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത്. വളരെ നല്ല എഫക്റ്റീവ് ആണ്. ഞാൻ എല്ലാവർക്കും ബ്ലസ് അക്കാദമി സജസ്റ്റ് ചെയ്യുന്നു.
എന്റെ പേര് ബീന. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. എന്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ ബ്ലെസ് അക്കാദമി അറിയുന്നത്. ഞാനിവിടെ എഴുതുന്നത് U A M S exam ആണ്. ഞാൻ വൺ മന്തായി ഓൺലൈൻ ക്ലാസ് കൂടുന്നുണ്ടായിരുന്നു. ഇപ്പൊ ടെൻ ഡേയ്സ് ക്രാഷ് കോഴ്സിന് വേണ്ടിയിട്ട് വന്നതാണ്. ഗീതു മാഡാണ് ക്ലാസ് എടുക്കുന്നത്. വളരെ എഫക്റ്റീവായ ക്ലാസ് ആണ്. എല്ലാവർക്കും ഞാൻ ബ്ലെസ് അക്കാദമി റെക്കമെൻഡ് ചെയ്യുന്നു.
പേര് അപർണ പ്രദീപ്. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ പ്രീവിയസ്ലി ബ്ലെസ് അക്കാദമിനെ കുറിച്ച് അറിഞ്ഞത് എന്റെ ഒരു ഫ്രണ്ട് വഴിയാണ്. ഇപ്പൊ ഞാൻ ഇവിടെ എം ഒ എച്ചിന്റെ ഇതിന് വേണ്ടിയിട്ടാണ്, കോച്ചിങ്ങിന് വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ വൺ മന്ത് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു അറ്റൻഡ് ചെയ്തത്. ഇപ്പോ ക്രാഷിന് വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ക്ലാസ് എടുക്കുന്ന ഗീതു മാം ഗീതു മാം ആണ്. ഗീതു മാമിന്റെ ക്ലാസ് വളരെ എഫക്റ്റീവ് ആണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ക്വസ്റ്റ്യൻ ബാങ്ക് വഴിയാണ് എക്സാമിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. ബ്ലെസ് അക്കാദമി ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും.
എന്റെ പേര് പ്രീതി. ഞാൻ പാറമ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ സൗദി പ്രോമെട്രിക് ആണ് പഠിക്കുന്നത്. ഗീതംസ് ആണ് എനിക്ക് ക്ലാസ് എടുക്കുന്നത്. ഞാൻ വൺ മന്ത് ആയിട്ട് ഓഫ്ലൈൻ ക്ലാസ് ആണ് അറ്റൻഡ് ചെയ്യുന്നത്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ് ആണ്.
എന്റെ പേര് അഭിജിത്യ സജി. ഞാനിവിടെ കോട്ടയത്ത് നിന്നാണ് വരുന്നത്. ഞാനിവിടെ U A E M O H ആണ് പഠിക്കുന്നത്. ഞങ്ങളെ പഠിപ്പിക്കുന്ന മാഡം ഗീതു മിസ് ആണ്. എന്റെ ഫ്രണ്ട് വഴിയാണ് ഞാൻ ഈ ബ്ലസ് അക്കാഡമിനെ പറ്റി അറിയുന്നത്. ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, ഇതിനെപ്പറ്റി അറിയില്ലാത്തതുകൊണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻസ് ഒക്കെ ആയിട്ടുണ്ട്. Thank you.